തിരുവനന്തപുരത്തെ തിരുവല്ലത്താണ് അംബികയും കുടുംബവും താമസിച്ചിരുന്നത്. അംബികയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയി. ഇവർക്ക് ഒരു മകനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. മകൻ 20-കാരൻ അലക്സ് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അംബികയുടെ അമ്മ രാധയും ഇവർക്കൊപ്പം തന്നെയാണ്. രാധ അടുത്തുള്ളൊരു വീട്ടിൽ വീട്ടുജോലിക്ക് പോവുകയാണ്. അംബികയ്ക്ക് നല്ല വിദ്യാഭ്യാസമുള്ളതിനാൽ അടുത്തുള്ള ഒരു സ്ഥലത്ത് ട്യൂഷൻ സെൻറ്റർ നടത്തുകയാണ് സ്വന്തമായിട്ട്. അവിടെ പഠിപ്പിക്കുകയാണ് അംബിക. അത്യാവശ്യം പിള്ളേരൊക്കെ ഉണ്ട് ആ ട്യൂഷൻ സെൻറ്ററിൽ. അംബികയുടെ അമ്മ രാധ വർഷങ്ങളായിട്ട് വണ്ടിത്തടം പാലപ്പൂർ റോഡിലെ യക്ഷിയമ്മ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വലിയ വീട്ടിലാണ് ജോലിക്ക് പോകുന്നത്. ആ വലിയ വീട്ടിലെ 88-കാരിയാണ് ജാൻ ബീവി. ജാൻ ബീവിയുടെ വീട്ടിലാണ് രാധ ജോലിക്ക് വരുന്നത്. അലക്സ് 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി അമ്മുമ്മ രാധയുടെ കയ്യും പിടിച്ച് ജാൻ ബീവിയുടെ വീട്ടിലെത്തുന്നത്. ആ ഒരു ചെറിയ വീട്ടിൽ നിന്നും വലിയ വീട്ടിലേക്ക് വന്ന അലക്സ് അത്ഭുതത്തോടെയാണ് ആ വീട് നോക്കിയത്. ജാൻ ബീവിക്ക് അലക്സിൻ്റെ കുറുമ്പ് പിടിച്ച പെരുമാറ്റവും നിർത്താതെയുള്ള സംസാരവും ഒക്കെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. രാധ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അലക്സ് ജാൻ ബീവിക്കൊപ്പമാണ് ഇരിക്കുന്നത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അലക്സിനിപ്പോൾ 20 വയസ്സായി. അപ്പോഴേക്കും ആ വീട്ടിലെ എല്ലാം എല്ലാമായി മാറുകയാണ് രാധയും അലക്സും. അങ്ങനെ ഒരു ദിവസം രാധ വൈകുന്നേരം 4 മണിയോടെ ജാൻബീവിയുടെ വീട്ടിൽ ജോലിക്കെത്തി. അന്നേരം അലക്സ് വീട്ടിൽ നല്ല ഉറക്കമാണ്. രാധ വാതിലും ചാരി ജോലിക്ക് വരികയാണ്. ഈ സമയം അംബിക ട്യൂഷൻ സെൻറ്ററിലാണ്. കുറച്ച് നേരം കഴിഞ്ഞതും നല്ല ഉറക്കത്തിലായിരുന്ന അലക്സ് അമ്മുമ്മ രാധയുടെ നിലവിളി കേൾക്കുകയാണ്. അലക്സ് ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ജാൻ ബീവിയുടെ വീട്ടിൽ നിന്നാണ് രാധയുടെ നിലവിളി കേൾക്കുന്നത്. അലക്സ് അങ്ങോട്ടേക്ക് ഓടി. അവിടെ ചെന്ന് നോക്കുമ്പോൾ അലക്സ് കണ്ട കാഴ്ചയിൽ അവൻ പകച്ചു നിന്നുപോയി. എന്താണ് അലക്സ് അവിടെ കണ്ട ആ കാഴ്ച? എന്താണ് ശരിക്കും അവിടെ നടന്നത്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Alex അമ്മൂമ്മ രാധയുടെ നിലവിളിയും കേട്ട് ജാൻബീവിയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ കാണുന്നത് പേടിച്ച് വിറച്ചു നിൽക്കുന്ന രാധയെയാണ്. അവരകത്ത മുറിയിലേക്ക് വിരൽ ചൂണ്ടി കാണിച്ചു. അലക്സ് അകത്ത മുറിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് തറയിൽ കിടക്കുന്ന ജാൻബീവിയെയാണ്. ഒരനക്കവുമില്ല ആ സ്ത്രീക്ക്. അലക്സിന് അവർ മരിച്ചെന്നുറപ്പായി. എന്തു പറ്റിയെന്ന് ഒരു പിടിയുമില്ല. അയാൾ ഉടനെ തന്നെ ജാൻബീവിയുടെ മകൻ്റെ ഫോണിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ഈ സമയം ഈ ബഹളമൊക്കെ കേട്ട് നാട്ടുകാരും അവിടെ ഓടിയെത്തി. ഫോൺ വിളിച്ച് മകനോട് അലക്സ് കാര്യം പറഞ്ഞപ്പോൾ ആ മകൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കോ, ഞാൻ അവിടെ എത്താമെന്ന്. അപ്പോൾ തന്നെ അലക്സ് പറയുകയാണ്, കാര്യമില്ല, അമ്മൂമ്മ മരിച്ചു കഴിഞ്ഞു. ജാൻബീവിയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം വീട്ടിലെത്തി. പോലീസിലും വിവരം കിട്ടിയതോടെ അവരും എത്തി.
മക്കളും ബന്ധുക്കളും അയൽപക്കക്കാരും ഒക്കെ തമ്മി തമ്മി പറയുകയാണ്, ഇത് ഹാർട്ട് അറ്റാക്ക് വന്നതായിരിക്കും, അല്ലാതെ ഒരു സാധ്യതയുമില്ല. പോലീസും അങ്ങനെ തന്നെ കരുതി. കാരണം വയസ്സ് ഇത്രയൊക്കെ ഉണ്ടല്ലോ. കാരണം ജാൻ ബീവിയുടെ ശരീരത്തിലാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് മുറിവുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരാൾ വെറുതെ തറയിൽ വീണ് കിടക്കും മാതിരിയാണ് ബോഡി കിടക്കുന്നത്. അപ്പോൾ എന്തായാലും അറ്റാക്ക് തന്നെ. പക്ഷെ തറയിൽ വീണിട്ട് പോലും ഒരു മുറിവോ ഒരു പൊടി രക്തമോ ശരീരത്തിലില്ല. ജാൻ ബീവിയുടെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ വീട്ടിൽ തുടങ്ങുകയാണ്. അന്നത്തെ SHO ആയിരുന്ന സജി ചെറിയാനാണ് ജാൻ ബീവിയുടെ ബോഡി പരിശോധിച്ചത്. അതിൽ യാതൊരു ദുരൂഹതയും തോന്നാനുള്ള ഒന്നും തന്നെ അദ്ദേഹത്തിനും തോന്നിയില്ല. അദ്ദേഹം വീട് മുഴുവൻ ഒരു പരിശോധനയൊക്കെ നടത്തി. ഈ സമയത്ത് ജാൻ ബീവിയുടെ ബോഡിക്കരികിൽ കരഞ്ഞുകൊണ്ട് നിന്ന ജോലിക്കാരി രാധ അത് ശ്രദ്ധിച്ചു. അവർ ഉറക്കെ പറയുകയാണ്, അയ്യോ ഇതെന്തു പറ്റി? അമ്മയുടെ മാലയും വളകളും കാണാനില്ലല്ലോ, രാവിലെയും ഉണ്ടായിരുന്നതല്ലേ? എല്ലാവരും രാധയെ ഒന്ന് നോക്കി. അപ്പോഴാണ് ജാൻ ബീവിയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം ശ്രദ്ധിക്കുന്നത്. ശരിയാണല്ലോ, രാധ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് അവരും പറയുകയാണ്. SHO നേരെ രാധയുടെ അടുത്ത് വന്നു. നിങ്ങൾക്കുറപ്പുണ്ടോ രാവിലെയും ആഭരണങ്ങൾ ശരീരത്തിൽ ഉണ്ടായിരുന്നുവെന്ന്? രാധ പറഞ്ഞു, അതെ, ഞാൻ കണ്ടതാണ്. അത് എപ്പോഴും ദേഹത്ത് തന്നെ കിടക്കും, ഒരിക്കലും ഊരി വയ്ക്കുക പോലുമില്ല. ഇത് കേട്ട് ജാൻ ബീവിയുടെ മക്കളും പറഞ്ഞു, അത് ശരിയാണ്, ഉമ്മ അതൊരിക്കലും ഊരി വെക്കില്ല. SHOയ്ക്ക് ആകെ ഒരു സംശയമായി, ഇനി ഇത് വല്ല കവർച്ചാ ശ്രമത്തിനിടയിൽ ഇവർ കൊല്ലപ്പെട്ടതാണോ? അപ്പോഴും ഒരു സംശയം നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ ശരീരത്തിലൊരു മുറിവോ പാടോ ഒന്നുമില്ല. എന്തായാലും പോലീസ് ബോഡി ഓട്ടോപ്സിക്ക് അയക്കുകയാണ്. SHOയ്ക്ക് തോന്നിയ സംശയങ്ങൾ അദ്ദേഹം മേലുദ്യോഗസ്ഥരോടും പറഞ്ഞു. ഓട്ടോപ്സി റിപ്പോർട്ട് വന്ന ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞ് പോലീസ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ജാൻ ബീവിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. അതിൽ പറയുന്നത് ജാൻ ബീവിയുടെ തലയ്ക്കുള്ളിൽ സാരമായ ചതവുകളും തലച്ചോറിനുള്ളിൽ രക്തസ്രാവവും ഉണ്ടായിട്ടുണ്ടെന്നും തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്നുമാണ്. എന്നാൽ പുറത്ത് വളരെ നേർത്ത പാടുകൾ മാത്രമേ ഉള്ളൂ എന്നതും പറയുന്നുണ്ടതിൽ. പുറത്ത് അറിയാൻ പറ്റാത്ത രീതിയിൽ അകത്ത് കാര്യമായ ക്ഷതം സംഭവിച്ചിരിക്കുന്നു. ഇതൊരു ക്ലിയർ മർഡറാണെന്ന് വ്യക്തമായി. ഇനി അറിയേണ്ടത് ആര്, എന്തിന്, എങ്ങനെ. ഹാർട്ട് അറ്റാക്ക് എന്ന് കരുതിയ എല്ലാവരും ഇത് കേട്ട് ഞെട്ടുകയാണ്. ഈ 88 വയസ്സായ സാധു സ്ത്രീയെ സ്വർണത്തിന് വേണ്ടിയാണോ കൊന്നത് എന്നുള്ളത് അപ്പോഴും പോലീസിന് ഉറപ്പിക്കാനും പറ്റുന്നില്ല. അതിന് കാരണം ജാൻ ബീവിയുടെ കഴുത്തിലണിഞ്ഞിരുന്ന 2.5 പവന്റെ മാലയും 2 പവൻ വീതം വരുന്ന 2 വളകളും മാത്രമാണ് മോഷണം പോയിരിക്കുന്നത്. എന്നാൽ അവരുടെ കാതിലണിഞ്ഞിരുന്ന 1.5 പവന്റെ കമ്മലുകൾ അങ്ങനെ തന്നെയുണ്ട്.
പക്കാ ഒരു മോഷ്ടാവാണെങ്കിൽ അവൻ മുഴുവൻ സ്വർണവും എടുത്തുകൊണ്ട് പോകും. ഇത് കമ്മൽ മാത്രം മിച്ചം വെച്ചിട്ട് ബാക്കി 6.5 പവൻ മാത്രമാണ് കള്ളൻ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. ഇത് പോലീസിനെ കുഴപ്പിക്കാനായിട്ട് ചെയ്തതുപോലുണ്ട്. മാത്രമല്ല, ജാൻ ബീവിയുടെ മരണം നടന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് 2:30 മണി അടുപ്പിച്ചാണെന്നും ആ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ വീട്ടിൽ ആരൊക്കെ വരും പോകും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും അന്വേഷണങ്ങളും ഒക്കെയായി പോലീസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മക്കൾക്കും കൊച്ചുമക്കൾക്കും ആരെയും ഇതിൽ ഒരു തരി പോലും സംശയവുമില്ല. പുറത്തുനിന്നും ആരുമല്ല ഇത് ചെയ്തിട്ടുള്ളതെന്നും വീട്ടിൽ നിന്നുമുള്ള ആർക്കോ ആണ് ഇതിൽ പങ്കുള്ളതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറച്ചു വിശ്വസിച്ചു. ഒടുവിൽ പോലീസിൻ്റെ കണ്ണ് നേരെ ചെന്നത് വേലക്കാരി രാധയിലോട്ടാണ്. രാധയാണ് ആ വീട്ടിൽ പുറത്തുനിന്നും 2 നേരം വരുന്നത്. സർവ്വ സ്വാതന്ത്ര്യവും രാധയ്ക്ക് ഈ വീട്ടിലുണ്ട് താനും. പോലീസ് ഉറപ്പിച്ചു, ഇത് രാധ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, പ്രതി രാധ തന്നെയാണ്. രാധയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴും ജാൻബീവിയുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഇവരെ ഒട്ടും സംശയമില്ല. എന്നാൽ പോലീസിന് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ രാധയെ കൊണ്ടുവന്ന് തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യലിൻ്റെ അവസാനം ഒരു കാര്യം പോലീസിന് മനസ്സിലായി, ഈ സ്ത്രീ ഒരു പരമസാധുവാണ്, ഇവർക്കിതിൽ ഒരു തരി പോലും പങ്കില്ലെന്നും. രാധയെ അങ്ങനെ വെറുതെ വിടുകയാണ്. രാധ അല്ലെങ്കിൽ പിന്നെ ആ വീടുമായിട്ട് അടുത്ത ബന്ധമുള്ളതാർക്ക് എന്നതായി പോലീസിൻ്റെ അടുത്ത നിഗമനം. അപ്പോഴാണ് പോലീസ് ഇങ്ങനെ തലമുണ്ണാക്കുമ്പോൾ ഒരു മുഖം അന്വേഷണ ഉദ്യോഗസ്ഥനായ സജി ചെറിയാൻ്റെ മുന്നിലോട്ട് തെളിഞ്ഞു വരുന്നത്. അലക്സ്, രാധയുടെ കൊച്ചുമകൻ. അവനും രാധയുടെ അത്ര സ്വാതന്ത്ര്യം ഈ വീട്ടിലുണ്ട്. പക്ഷേ അവനെ സംശയിക്കേണ്ട യാതൊന്നും തന്നെ ഇല്ലതാനും. കാരണം ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആ വീട്ടിൽ പോകുമ്പോഴെല്ലാം പോലീസുകാരെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ മുന്നിൽ നിന്നവനാണ് ഈ അലക്സ്. ജാൻബീവിയുടെ ബോഡി ഇൻക്വസ്റ്റ് ചെയ്യുമ്പോഴും ആ ബോഡി പോലീസ് പറയുന്നത് പോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇടാൻ നിന്നതും ഒക്കെ ഈ അലക്സാണ്. ഏതൊക്കെ വഴിയിൽ കൂടി ഒരാൾക്ക് ജാൻബീവിയുടെ വീട്ടിൽ എത്താമെന്നുള്ള വിവരങ്ങളും അലക്സ് തന്നെയാണ് സംശയം തോന്നി ഈ പോലീസുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മാത്രവുമല്ല, അലക്സിന് തോന്നിയ പല സംശയങ്ങളും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനോട് അലക്സ് ഷെയർ ചെയ്യുകയും ചെയ്തു. ആരെങ്കിലും ഏതെങ്കിലും വഴിയിൽ കൂടെ വന്ന് കയറിയതാണോ, ഏത് വഴി വന്ന് കാണും, ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ. അങ്ങനെയുള്ള അലക്സിനെ എന്തായാലും സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, ജാൻ ബീവിയുടെ മക്കൾക്കും നല്ല അഭിപ്രായമാണ് അലക്സിനെ പറ്റി. എന്നാലും ഒരു റുട്ടീൻ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് പോലീസ് അലക്സിനെ കാണുകയാണ്. അലക്സിനോട് ഈ സംഭവം നടന്ന അന്ന് ഉച്ചയ്ക്ക് അലക്സ് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അലക്സ് പറഞ്ഞു, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ് സാറേ, അന്നും ഞാൻ ഉച്ചയ്ക്ക് കോളേജിലായിരുന്നു, വൈകുന്നേരം വീട്ടിൽ വന്ന് ഉറങ്ങുകയായിരുന്നു. പോലീസ് ഈ സമയത്തൊക്കെ ആരുടെയൊക്കെ ഫോണ് ഈ ഒരു മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയൊക്കെ കാണിക്കുന്നു, ഈ വീടിൻ്റെ പരിസരത്ത് കാണിക്കുന്നുണ്ടോ ഇങ്ങനെ നിരീക്ഷിച്ചിരിക്കുകയാണ്.
കൂട്ടത്തിൽ അലക്സ് പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ അലക്സിൻ്റെ മൊബൈലിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കുമ്പോഴുണ്ട് അത് ഉച്ചയ്ക്ക് 2:30 മണിക്ക് കൃത്യമായിട്ട് ജാൻ ബീവിയുടെ വീട്ടിലാണ് കാണിച്ചത്. സിമ്പിളായിട്ട് ചോദിച്ച ഒരു ചോദ്യത്തിൽ പോലീസ് പ്രതിയെ കണ്ടുപിടിക്കുകയാണ്. അലക്സിനെ പോലീസ് പൂട്ടി. അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ അവൻ താനല്ല എന്ന ഒരൊറ്റ മറുപടി തന്നെ ഉറച്ചു നിന്നു. ഒടുവിൽ കടുത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യൽ തുടങ്ങിയതോടെ അലക്സ് സത്യങ്ങളൊക്കെ പറയുകയാണ്. അലക്സിന് 6 വയസ്സ് മുതൽ ജാൻ ബീവിയുടെ വീട്ടിൽ അവരുടെ കൊച്ചുമക്കൾക്കൊപ്പമുള്ള സ്ഥാനമാണ് ആ പാവം സ്ത്രീ കൊടുത്തിരുന്നത്. അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞും കണ്ടും ജാൻ ബീവി ചെയ്തു കൊടുത്തിരുന്നു. മിക്ക സമയവും അലക്സ് ആ വീട്ടിൽ തന്നെയാണ്. ജാൻ ബീവി മാത്രമല്ല, അവരുടെ 2 മക്കളും അങ്ങനെ തന്നെയാണ് അലക്സിനെ കണ്ടിരുന്നത്. ജാൻ ബീവിക്കും മക്കൾക്കും എന്ത് സഹായത്തിനും ഒരു വിളിപ്പാടകലെ അവനുണ്ടായിരുന്നു. ജാൻ ബീവിയെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് 2 ആൺമക്കളാണ് ഉള്ളത്. 2 മക്കളും ഭാര്യമാരും കൊച്ചുമക്കളും ഈ വീട്ടിൽ തന്നെ ഇവർക്കൊപ്പമാണ് താമസിക്കുന്നത്. ഭർത്താവ് ഡോക്ടറായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു. ജാൻ ബീവിക്ക് ഒരുപാട് സ്വത്തുക്കളും പിന്നെ ഈ ഭർത്താവിൻ്റെ പെൻഷനുമൊക്കെയുണ്ട്. രാധ രാവിലെ 6:30-ക്ക് ഈ വീട്ടിൽ ജോലിക്ക് എന്നും എത്തും. ഒരുവിധം ജോലിയൊക്കെ ഒതുക്കി പോയാൽ പിന്നെ വൈകുന്നേരം 4 മണിക്കാണ് രാധ വീണ്ടും ജോലിക്കെത്തുന്നത്. രാവിലെ 9 മണിയോടെ ജാൻ ബീവിയുടെ മക്കളും മരുമക്കളും ഒക്കെ ജോലിക്ക് പോകും. കൊച്ചുമക്കളാണെങ്കിൽ കോളേജിലും പോകും. പിന്നെ എല്ലാവരും വീടെത്തുന്നത് 5 മണിക്ക് ശേഷമാണ്. 4 മണിക്ക് ജോലിക്ക് വരുന്ന രാധ സൈഡിലെ ജനലിൽ 2-3 തവണ കൊട്ടുമ്പോഴാണ് ജാൻ ബീവി വന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നത്. സ്വന്തം വീട്ടിലുണ്ടാക്കുന്ന പലഹാരം എന്തെങ്കിലും പാത്രത്തിൽ എടുത്തുകൊണ്ടായിരിക്കും മിക്കപ്പോഴും രാധ വരുന്നത്. രാധയും ജാൻ ബീവിയും ഒരുമിച്ചിരുന്ന് ചായയും കുടിച്ച് ഇതൊക്കെ കഴിക്കും. ഇതാണ് പതിവ്. ശേഷം ജോലിയൊക്കെ തീർന്ന് ഈ വീട്ടുകാർ തിരിച്ചെത്തിയ ശേഷമാണ് രാധ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അന്നും രാധ വന്ന് ജനാലയിൽ 3 കൊട്ടുകൊട്ടി. ജാൻ ബീവിയുടെ അനക്കമില്ല. കുറച്ചു നേരം തട്ടിയ ശേഷം രാധ ജാൻ ബീവിയെ വിളിക്കാൻ തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ അടിച്ചു മാറ്റുകയായിരുന്നു ഇവൻ്റെ പരിപാടി. ഇതെല്ലാം കൃത്യമായിട്ട് ജാൻ ബീവി കണ്ടുപിടിച്ചിരുന്നു. പക്ഷെ അവരത് ആരോടും പറഞ്ഞില്ല. അവന് ആവശ്യത്തിന് അവർ പൈസ കൊടുക്കുകയാണ്. പല തവണ അവനോട് ഇങ്ങനെയൊന്നും ചെയ്യരുത്, നിനക്ക് ആവശ്യമുള്ളപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ നിന്നെ സഹായിക്കാമെന്നൊക്കെ ആ അമ്മൂമ്മ പറയുകയാണ്. എന്നിട്ടും ഇവൻ ഈ പൈസ കുറേശ്ശെ കുറേശ്ശെ അടിച്ചു മാറ്റുക ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു ജോലിയായിരുന്നു. ഒടുവിൽ കാമുകി ഇവൻ പാവപ്പെട്ട വീട്ടിലെയാണെന്നും ഇവൻ്റെ കയ്യിൽ ഒരു 10 പൈസ പോലും ഇല്ല എന്നും മനസ്സിലായതോടെ ഇവനെ തേച്ചു. ഇതോടെ അലക്സിന് ആർഭാടമായി ജീവിക്കാൻ പറ്റാത്തതിൽ നിരാശയും ദേഷ്യവുമൊക്കെ തോന്നുകയാണ്. എങ്ങനെയെങ്കിലും കുറച്ച് പണം സംഘടിപ്പിച്ച് താൻ വിചാരിച്ചാൽ കാശുണ്ടാവുമെന്ന് അവളെ ബോധിപ്പിക്കണം എന്ന് അലക്സ് തീരുമാനിക്കുകയാണ്. അലക്സിന് അപ്പോൾ തെളിഞ്ഞു വന്ന മുഖം ജാൻ ബീവിയുടേതാണ്.
അവിടെ നിന്ന് എന്തേലും എടുത്താൽ ഇനി പിടിക്കപ്പെട്ടാൽ ചിലപ്പോൾ ജാൻ ബീവി എങ്ങനെ പ്രതികരിക്കുമെന്ന് അലക്സിന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്തെങ്കിലും എടുത്താൽ ജാൻ ബീവി പോലും അറിയരുത് എന്ന് അവൻ ഉറപ്പിച്ചു. അത് എങ്ങനെ എന്നൊക്കെ ചിന്തിച്ചു വന്നപ്പോഴാണ് ജാൻ ബീവിയുടെ ശരീരത്തിൽ കിടക്കുന്ന ആഭരണങ്ങളും അലമാരയിൽ അവർ സൂക്ഷിച്ചു വെച്ച പെൻഷൻ തുകയുമൊക്കെ തന്നെയാണ് അലക്സിന് ഓർമ്മ വന്നത്. അവൻ ഇത് രണ്ടും ലക്ഷ്യമിട്ട് ഒരു കുറ്റം ചെയ്താൽ എങ്ങനെ പിടിക്കപ്പെടാതിരിക്കാം എന്നൊക്കെയുള്ള പരിശീലനം കിട്ടാൻ പല ഭാഷകളിലെയും ക്രൈം മൂവീസും ഒക്കെ കാണുകയാണ്. ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടി. 2020 സെപ്റ്റംബർ 1, അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അലക്സ് ജാൻ ബീവി തന്നെ തിരിച്ചറിയാതിരിക്കാനായിട്ട് ഒരു മാസ്ക് വെച്ച് തലയിലൊരു തൊപ്പിയൊക്കെ വച്ച് ആ വീട്ടിലേക്ക് ഉച്ചയോടെ എത്തി. തൊട്ടടുത്തുള്ള വീട്ടിലെ CCTVയിൽ മുഖം പതിയാതിരിക്കാനായിട്ട് ഇവൻ വളരെ ശ്രദ്ധയോടെ വീടിൻ്റെ അടുക്കള വശത്താണ് എത്തിയത്. ശേഷം രാധ വന്ന് വൈകുന്നേരം ജാൻ ബീവിയെ കൊട്ടി വിളിക്കാറുള്ള ജനാലക്കരികിലെത്തി. നോക്കുമ്പോൾ ജനാല കുറ്റിയിട്ടിട്ടില്ല. അവൻ അതിലൂടെ വലിയൊരു തോട്ട അകത്തിട്ട് തൊട്ടടുത്തുള്ള മുൻവാതിലിൻ്റെ കുറ്റിയെടുക്കുകയാണ്. ഇവൻ്റെ വിചാരം ഉച്ചയൂണും കഴിഞ്ഞ് എന്നത്തെയും പോലെ പതിവ് ഉറക്കത്തിലായിരിക്കും ജാൻ ബീവി എന്നാണ്. വാതിൽ തുറന്ന് അകത്ത് കയറിയതും അലക്സിൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ദേ നിൽക്കുന്നു ജാൻ ബീവി. വാതിൽ കുറ്റിയെടുത്ത ശബ്ദം ആ 88-കാരി കൃത്യമായിട്ട് കേട്ടു. കണ്ട പാടെ തന്നെ അലക്സ് അല്ലേടാ എന്ന് മുഖത്ത് നോക്കി അവർ ചോദിക്കുകയും ചെയ്തു. അലക്സ് ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ഇവനും വിചാരിച്ചത് ഈ ഒരു കോലത്തിൽ നിൽക്കുമ്പോൾ ഇവനെ ഒരിക്കലും അവർക്ക് മനസ്സിലാവില്ല എന്നായിരുന്നു. ഉടൻ തന്നെ താനാണെന്ന് അമ്മുമ്മ മനസ്സിലാക്കി എന്നറിഞ്ഞതോടെ വളയും മാലയും ഊരിത്തരാൻ അവൻ ആവശ്യപ്പെട്ടു. അമ്മുമ്മ കൊടുത്തില്ല. മാത്രമല്ല നല്ലൊരാട്ടും വെച്ചു കൊടുത്തു. അലക്സ് പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ജാൻ ബീവിയെ ഒരൊറ്റ തള്ളലാണ്. ശേഷം ആ സ്ത്രീയുടെ തല ചുമരിൽ കൊണ്ട് പല തവണ ഇടിച്ചു. അലക്സ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, ഒരു മുറിവും പാടും പുറത്തുണ്ടാവരുതെന്ന്. ജാൻ ബീവി തലക്കേറ്റ ഇടിയോടെ മരിച്ചു. മരിച്ചു കിടക്കുന്ന അവരുടെ ശരീരത്തിലെ ആഭരണങ്ങളെ ഇവൻ ഊരിയെടുക്കുകയാണ്. പക്ഷേ കമ്മല് മാത്രം ഊരിയില്ല. അത് പോലീസിനെ ചുറ്റിക്കാനായിരുന്നു. ആഭരണങ്ങളുമായി മുങ്ങിയ അലക്സ് നേരെ ഓടിയത് അമ്മയുടെ ട്യൂഷൻ സെന്ററിലേക്കാണ്. നേരെ ആ ട്യൂഷൻ സെന്ററിൻ്റെ മച്ചിലേക്ക് കയറി അവിടെ ഇവൻ സ്വർണ്ണം ഒളിപ്പിച്ചു വെച്ചു. ഈ കൃത്യം നടത്തിയ ശേഷം എന്നും അലക്സ് ട്യൂഷൻ സെന്ററിൻ്റെ മച്ചിൽ കയറിപ്പോയി സ്വർണം നോക്കുമായിരുന്നു. ഇത് എന്തെന്ന് നോക്കാൻ ഒരു ദിവസം അമ്മ അംബിക ഇവൻ്റെ പിന്നാലെ പോയപ്പോൾ കണ്ടത് അലക്സ് എന്തോ മൂടി വയ്ക്കുന്നതാണ്. എന്താണെന്ന് അവർ ചോദിച്ചെങ്കിലും പഴയ ചില ആക്രി സാധനങ്ങൾ എന്ന് പറഞ്ഞ് ഇവൻ അവരെ വിശ്വസിപ്പിച്ചിട്ട് സൂത്രത്തിൽ അവിടെ നിന്ന് മാറ്റുകയാണ് ഇവരെ. കാമുകിയുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി 20 വയസ്സുള്ള അലക്സ് ചെയ്ത ഈ ക്രൂരതയെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.